നെന്മാറ കൃഷിഭവൻ പരിധിയിലെ കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. കേരകൃഷി പ്രോത്സാഹിപ്പിക്കുക, തെങ്ങിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രബിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
കർഷകരെല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത് നല്ല രീതിയിൽ അത് പണി പൂർത്തീകരിച്ച് നമുക്ക് ഓരോ കൃഷിക്കാർക്കും അതിന്റേതായ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ എത്തിയില്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് അതിന്റേതായ ഒരു പകുതി വരെയാണെങ്കിൽ നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മൾ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ ഊന്നൽ നൽകിയിട്ടുണ്ട്. ആ പരിപാടിയുമായിട്ട് ഇനി നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ സബ്സിഡി നിരക്കിലാണ് നമുക്കിന്നൊരു വളം വിതരണം ചെയ്യുന്നത്. അത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ്, നമുക്ക് കർഷകർ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഉതകുന്നത്. അതെല്ലാവർക്കും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
സംയുക്ത പാടശേഖര സമിതി പ്രസിഡന്റ് കെ പങ്കജാക്ഷൻ അധ്യക്ഷനായി. കെ സുദേവൻ, എ കെ സുനി, സുധാകരൻ, കൃഷി അസിസ്റ്റന്റ് വി ലിഖിത എന്നിവർ പങ്കെടുത്തു. 8 ലക്ഷം രൂപയുടെ ജൈവവളമാണ് വിതരണം നടത്തിയത്.